ഹലോ, അതേ നമ്മള് Bombay എത്തിയിട്ടാ സുമ്മേമ്മയുടെ അവിടെ. അപ്പൊ അതേ മേമയും ദീപക്കും എല്ലാവരുമായിട്ട് ഞങ്ങള് night walk ഇറങ്ങിയേക്കാട്ടാ. അപ്പൊ ഒന്ന് ഇരുട്ടിയപ്പോ ഒന്ന് ഇറങ്ങിയതാ കാണാനായിട്ട്. അതേ സുമ്മേമ, ദീപക്കും ഏട്ടനും ലച്ചും കൂടെ മുന്നേക്ക് പോണുണ്ട് ട്ടാ. ഇപ്പൊ ദേ ഇവിടെ ഭയങ്കര തിരക്കണ് ഈ നേരത്തൊക്കെ ഏട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഓഫീസ് കഴിഞ്ഞ് പോണവരും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഈ സമയത്ത്. പിന്നെ ഈ ഇവിടെയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടൈമിലാണല്ലോ എല്ലാവരും പുറത്തിറങ്ങണതൊക്കെ. അപ്പോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടൈമിൽ ഭയങ്കര തിരക്കാ റോട്ടില്. കണ്ടാ വണ്ടികളുടെ ഒരു നിര തന്നെയാ, ചറപറ ചറപറ അങ്ങോട്ടും ഇങ്ങോട്ടും ഫുൾ ഫുൾ ബിസിയാ റോഡ്. ലച്ചു ലച്ചു ഇങ്ങോട്ട് നോക്കിയാ,
ലച്ചു നോക്കാൻ ലച്ചു.
ഇവിടെ ദേ ജിമ്മിന്റെ ഏരിയ ആണ് കേട്ടാ. മേമയുടെ ഒക്കെ ഏരിയ വരുന്നത് ന്യൂ Bombay യിലെ ഖാർഘർ എന്ന് പറയുന്നൊരു സ്ഥലമാണ് കേട്ടോ. അപ്പൊ ദേ കണ്ട I love Kharghar എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. അപ്പൊ ഖാർഗറിലാണ് അവരുടെ ഫ്ലാറ്റ് വരുന്നത് കേട്ടോ. അങ്ങനെ നടക്കണതിൻ്റെ ഇടയിൽ ഒരു പാനിപ്പൂരിയുടെ ഷോപ്പ് കണ്ടു. അവിടെ കയറി ഒരു പാനിപ്പൂരിയൊക്കെ അടിച്ചിട്ട് വീണ്ടും ഞങ്ങൾ നടന്നു. നടക്കാനൊരു എനർജി വേണ്ടേ, അതിന് വേണ്ടിയിട്ട് പാനിപ്പൂരി അടിച്ചു. ഏട്ടന് വേണോ?
വേണ്ട,
ലച്ചുവിന് വേണോ?
നല്ല
എനിക്ക് വേണ്ട.
നെഞ്ചിരിച്ചിട്ട് മാറൂട്ടാ. ലച്ചുവിന് വേണ്ട, നല്ല ടേസ്റ്റാണ്ടി.
അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് നടന്നൊരു പരിവായിട്ടാ സെൻട്രൽ പാർക്ക് വരെ എത്തി. നമ്മൾ ഇവിടെ അടുത്താണ് സെൻട്രൽ പാർക്ക് ഉള്ളത്.
മോളെ, അധികം നടക്കണോ
നല്ല ഏരിയ കേട്ടോ, നല്ല സൈലന്റ് ആയിട്ടുള്ള ഏരിയ അല്ലേ?
അവൾക്ക്? കുഴപ്പമില്ല. അവളിനിപ്പോ ചിലപ്പോ നാളെ കിടപ്പിലാവും.
നല്ല
ഇങ്ങനെ നടക്കാനിറങ്ങി സെൻട്രൽ പാർക്ക്, സെൻട്രൽ പാർക്ക് എന്ന് പറഞ്ഞൊരു ഏരിയയാണ്. അപ്പൊ അവിടെ വന്നിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണേ. അപ്പൊ ആ സൈഡൊക്കെ നിറച്ച് പാർക്കാ. ഈ ഈ സൈഡ് മൊത്തം ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്, ഒരു സൈഡ് മൊത്തം, ഈ സൈഡ് മൊത്തം ബിൽഡിങ്ങും ഈ സൈഡ് കാണുന്നതൊക്കെ പാർക്കും. അങ്ങനെ ദേ ഞങ്ങൾ അവിടെ വന്നിട്ട് ഇങ്ങനെ വെറുതെ ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. പക്ഷെ ഇതൊക്കെ വന്ന് നടന്നപ്പോൾ ഫസ്റ്റ് നല്ല സ്പീഡ് നടന്നപ്പോൾ സ്ലോ ആയി സ്ലോ ആയി പതുക്കനെ പതുക്കനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ലച്ചുമോള് ദേ ഫ്രണ്ടിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ജിമ്മ് കണ്ടോ അവിടെ വരുന്ന സൈഡിലൊക്കെ ഇവിടെ ഒരുപാട് ജിമ്മുകളുണ്ട്. ഇതൊക്കെ ഓപ്പൺ, നമ്മുടെ അവിടുത്തെ മാതിരി ക്ലോസ്ഡ് അല്ല, ഓപ്പൺ ആയിട്ടുള്ള ജിമ്മുകൾ ഫുൾ മൊത്തം മൊത്തം ഓപ്പൺ ജിമ്മും കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷെ ഇത് ജിമ്മിനും ഉണ്ടോ?
ബെസ്റ്റ്. ഇവിടെ നടക്കാൻ പറ്റില്ല.
ജിമ്മിനൊക്കെ ഏ
നോക്കിയൊരു കൊച്ചു നോക്കിയാ,
ആ
ഒരു ചെറിയ കുട്ടി നോക്കിയാ ചെയ്യണത്.
ആ ഇവിടെ ഓപ്പൺ ആയിട്ട് ഓപ്പൺ ആയിട്ടുള്ള ജിമ്മുകളാട്ടോ കൂടുതലും. നമ്മ വരുന്ന വഴിക്ക് വേറൊരു ജിമ്മ കണ്ടിരുന്നു, ഇപ്പം അതല്ലാണ്ട് വേറെ ഇപ്പൊ കണ്ട ജിമ്മാ. പിന്നെ ഇങ്ങനെ ഫുള്ള് രണ്ട് സൈഡും നല്ല ക്രൗഡ് ആയിട്ടിരിക്കുക കേട്ടോ. കാരണം വെച്ചാൽ ഈ സൈഡിലൊക്കെ ഫുള്ള് കാറ് പാർക്ക് ചെയ്തിട്ട് ഇനിയിപ്പോൾ ഈ പാർക്കിക്ക് വന്ന ആൾക്കാരാണോന്ന് അറിയില്ല, പക്ഷെ നല്ല ക്രൗഡാ. പിന്നെ അവിടെ ഒരു ടെമ്പിൾ കണ്ടില്ല, അതേതാണ് ടെമ്പിള്?
iskcon iskcon iskcon
ഏ iskcon. അത് രസം കേട്ടോ.
അങ്ങനെ പോന്ന്.
അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കേറി
അവിടെ നിന്ന് ഇനി നന്നായിട്ട് കിട്ടും.
ആ
പുറത്ത് നിന്ന് കണ്ടു പോവാം.
അത് ഫ്രണ്ടില് പോന്ന്.
ആ അമ്പലത്തിന്റെ അവിടേക്കാ പോണ?
അങ്ങനെ കട്ട് ചെയ്താലോട്ടാ പൈസ.
ആ നിന്റെ ഫേസാ, നിന്റെ ഫേസ് കട്ടാ ഇതല്ല ഞാൻ
കിട്ടി കിട്ടി അങ്ങനെ
അങ്ങനെ ടെമ്പിളിന്റെ അടുത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണ കേട്ടാ. നടക്കന്നെ നടക്കന്നെ. പക്ഷെ ഇങ്ങനെ നമ്മിപ്പോ വന്നിട്ടുള്ളായിരുന്നെങ്കിൽ നടക്കാനൊക്കെ നല്ല രസാട്ടാ. സ്ഥിരം നടക്കണവർക്ക് ഇത്ര ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. ഇതിവിടെ പുതിയതായിട്ട് ഓപ്പൺ ആയിട്ടുള്ള ടെമ്പിളാട്ടാ. നല്ല രസമുണ്ട് കാണാനായിട്ട്. നമുക്ക് അതിൻ്റെ ഉള്ളിൽ പോകാൻ പറ്റൂല, നമ്മ നോൺ വെജ് കഴിച്ചിട്ടുള്ള കാരണം ഉച്ചയ്ക്ക് അതിൻ്റെ ഉള്ളിൽ പോകാൻ പറ്റില്ല. ആ അമ്പലത്തിൻ്റെ ഒരു സെറ്റപ്പ് ആണോ ഇതെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണുമ്പോൾ അമ്പലമാണെന്ന് തോന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടുത്തെ അമ്പലവും ഇവിടുത്തെ അമ്പലം ഒരു വേറൊരു സെറ്റപ്പാണ്. പക്ഷെ കാണാനായിട്ട് നല്ല രസമാട്ടാ. മൊത്തം രണ്ട് സൈഡും ഫുള്ള് ലൈറ്റൊക്കെ വെച്ച് അറേഞ്ച് ചെയ്തിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. ഞങ്ങൾ അത് അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുന്നില്ല, ഇവിടം വരെ വരുന്നുള്ളൂ. പക്ഷെ മൊത്തത്തിൽ നല്ല സെറ്റാണ്. ഇപ്പൊ സൈഡൊക്കെ കണ്ടില്ലേ, സൈഡൊക്കെ ഫുള്ളി ഇങ്ങനെ അത് ചെയ്തിട്ട്
അപ്പം അങ്ങനെ അമ്പലത്തിൻ്റെ ആ ലാൻഡ്സ്കേപ്പും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആ ലൈറ്റൊക്കെ ഇട്ടേക്കുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അവിടെ സൈഡിൽ രണ്ട് സൈഡിലായിട്ട് ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ട് അടിപൊളിയായിരുന്നു. അപ്പം അങ്ങനെ നടന്ന് നടന്ന് കുറേ ഉണ്ടായിരുന്നു കേട്ടോ നടക്കാനായിട്ട്. മാമൊക്കെ പറഞ്ഞു കുറച്ചുള്ളൂ കുറച്ചുള്ളൂ, അവരെന്നും നടന്ന് നടന്ന് അവർക്കത് ശീലമായി. അപ്പം നമ്മൾ നടന്ന് വന്ന് ക്ഷീണിച്ച് അപ്പോൾ അവിടെ കുറച്ച് നേരം ഇരുന്നു. കുറച്ച് നേരം അവിടെ ഇരുന്ന് അതൊക്കെ കഴിഞ്ഞപ്പോൾ ഉണ്ട് അവിടെ പ്രസാദം കൊടുക്കുന്നുണ്ടായിരുന്നു അമ്പലത്തിൽ. അപ്പോൾ അത് വാങ്ങിക്കാന്ന് വെച്ചിട്ട് അവിടെ കുറച്ച് നേരം ലൈനൊക്കെ നിന്ന് പ്രസാദം വാങ്ങിച്ചു. പ്രസാദം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ഒരു ഇലയുടെ പ്ലേറ്റ് ആയിരുന്നു കേട്ടോ. ഇലയുടെ പ്ലേറ്റിൽ നമുക്ക് പ്രസാദം തന്നത് അതൊരു കഞ്ഞിയായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്.
ഒക്കെ പോയിട്ട് പ്രസാദം മേടിച്ച്.
ജീരകമൊക്കെ ഇട്ടിട്ടുള്ളൊരു നല്ല അടിപൊളി.
പ്രസാദം ഇതാണ് പ്രസാദം. സ്വീറ്റ് ആണോ?
സ്വീറ്റ് എല്ലാം തോന്നുന്നുണ്ട്.
ഏ
ദേ ജീരകമൊക്കെ ഇട്ടിട്ട് കഞ്ഞി പോലെ.
നോക്കി നോക്കിയോ ടേസ്റ്റ്. എന്താ ടേസ്റ്റ്? എന്താ?
നല്ല എരുണ്ട്.
ഏ കഞ്ഞിയാ?
കഞ്ഞി,
അപ്പം അമ്പലത്തിൽ നിന്ന് അമ്പലത്തിൽ നിന്ന് പ്രസാദം മേടിച്ചിട്ടാട്ടാ അത് കഴിച്ചോണ്ടിരിക്കണേ.
പൊടിയരി കഞ്ഞി പോലെ.
അപ്പൊ ഇവിടെ നിന്ന് അമ്പലത്തിൽ നിന്ന് പ്രസാദം മേടിച്ച് കഴിഞ്ഞപ്പോ ഇവിടെ നിന്ന് അങ്ങനെ തന്നെ തിരിച്ചു പോവാ.
ഇവരൊക്കെ കഴിക്കും.
അപ്പനോട് ഒരു കാര്യം പറഞ്ഞാൽ കറക്റ്റ് മനസ്സിലാവൂല.
എന്ത് പറ്റി?
എന്ത് തല്ലൂടിയോ?
ആ,
ഏ
ഞാനൊരു കാര്യം നോക്കാൻ പറഞ്ഞു.
ഉം.
ഇപ്പൊ പറഞ്ഞു ആ, അങ്ങനെ ഇങ്ങനെ.
ഞങ്ങള്
അങ്ങനെ ഞങ്ങള് ടെമ്പിളിലൊക്കെ പോയിട്ട് ആ ഭാഗത്തൊക്കെ പോയിട്ട് കറങ്ങി തിരിഞ്ഞത് ഇപ്പൊ ഒരു ഫലൂഡ ഷോപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടാ. ഈ കാണാണ് ഫലൂഡ ഷോപ്പ്. അപ്പൊ ക്ഷീണം മാറ്റാനായിട്ട് ഒരു ഫലൂഡ കഴിക്കാൻ പോണു. ദേ മേമയും ദീപൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്.
ദീപൊക്കെ ഇരുന്നു.
ലക്ഷ്മോള് ലക്ഷ്മോള് ഇതിന്റെ ബാക്കിലുണ്ട്.
ലച്ചുമോളെന്തിയേ? ബാക്കിലുണ്ട്.
അപ്പൊ ഞങ്ങൾ അത് ഓർഡർ ചെയ്തിട്ട് കഴിക്കാൻ പോവാം.
ഫലൂദ കഴിക്കാം. നടന്ന് നടന്ന് ക്ഷീണിച്ചു.
പിന്നെ കഴിച്ചു കഴിഞ്ഞിട്ട്
അങ്ങോട്ടും കുറെ നടന്നു, ഇങ്ങോട്ടും കുറെ നടന്നു, ക്ഷീണിച്ചു. പിന്നെ അമ്പലത്തിലെത്തിയപ്പോ ഒരു പ്രസാദമൊക്കെ കിട്ടിയപ്പോ ഒരു ആശ്വാസം. അതൊക്കെ കഴിച്ച് അത് കഴിച്ച് ഇങ്ങോട്ട് നടന്നപ്പോ അതും ദഹിച്ചു.
ഇനിയിപ്പോ ആ ഇനിയിപ്പോ വെച്ച് കഴിഞ്ഞാൽ ഇത് കഴിച്ചിട്ട് അങ്ങനെ തന്നെ വീട്ടിൽ പോകാൻ പോണം. ഇനി റെസ്റ്റ്.
ഫലൂടാട്ടാ. ഇവിടുത്തെ ഫലൂദ കണ്ട നമ്മുടെ നാട്ടിലെ പോലെയല്ല. നല്ല കണ്ട ഇങ്ങനെയാ. നമ്മുടെ നാട്ടിൽ വെറുതെ ഇങ്ങനെ ഐസ്ക്രീം മാത്രം സ്കൂപ്പ് ചെയ്ത് വെച്ചിട്ട് അതിൽ കുറേ നട്ട്സ് ഒക്കെ ഇടും, അത്രല്ലേ ഉള്ളൂ. ഇത് നോക്കിയേ, ഇവിടുത്തെ ഫലൂദ ഇങ്ങനെയാ, പായസം പോലെ. നല്ല രസാട്ടോ.
അപ്പൊ ശരി, എന്നാലേ ഞങ്ങൾ ഫലൂഡ കഴിക്കട്ടെ.